ശരി, ഞാൻ ആരെയും വിളിച്ച് പറയാം.
എന്താ വേണ്ടത്? എന്താ വേണ്ടത്?
ആരും പറഞ്ഞ മേമ പോയാന്ന്.
ഉം? എന്താണ് വാലാട്ടിക്കൊണ്ട് നിൽക്കണ്? ഉം? ഇവിടെ നോക്ക്, ഇവിടെ എന്താ വേണ്ടതെന്ന്?
ഇന്ദു മാമിന്റെ ഉണ്ടോ?
പുറത്ത് കറങ്ങാനാണോ? പോയി ചങ്ങല എടുത്തോണ്ട് വന്ന് എന്നാ പോവാ.
പറഞ്ഞു നോക്കുവോ?
പോയി ചങ്ങല എടുത്തോണ്ട് വന്ന് വാ.
വിളിക്കാൻ പറ്റുമോ? സമയമുണ്ടോ? വിളിക്കാൻ പറ്റുമോ?
വാടോ ചൂടെ.
ആ ആ, ശരി ശരി.
എന്ത് പറ്റി കാലിനെന്ത് പറ്റി? വേദനയുണ്ടോ? എന്തേ നോണ്ടി നോണ്ടി നടക്കണ്? ഏ, എന്തേന്ന് എന്ത് പറ്റി കാലിന്? കാല് വേദനിക്കണ്ട? ഞാൻ പിടിച്ച ചങ്ങല പിടിച്ച പോണ്ടേ? ചങ്ങല പിടിച്ചോന്ന് പിടിച്ചടോ. നീ പിടിക്കേ, എനിക്കല്ല ചങ്ങല, നിനക്കാണ്. എനിക്കെതിനാ ചങ്ങല? എന്നാ നീ ഒരു ഭാഗം പിടിച്ചോ, ഞാനൊരു ഭാഗം പിടിക്കാം. ഒരു ഭാഗം പിടിക്കടോ. ഏ, കഴുത്തിലിട്ടാന്നാ? അങ്ങോട്ട് വന്ന് കഴുത്തിലിട്ട് തരാം. ഇങ്ങോട്ട് വന്ന് വാ, വാ പോര്. എന്താടോ കാലിന് എന്ത് പറ്റിയടോ? ഏ, ചവിട്ടിയ ആരെങ്കിലും കാലിനിട്ടിട്ട്? ഏ, ആണോ?
ഇത്രയും നേരം ഒരു കുഴപ്പമില്ല.
എന്നാ പിടിച്ചോ.
സുന്ദരി.
വാടോ, വാ വാടോ, ഇങ്ങോട്ട് വന്നേ. ചങ്ങലയിട്ടേ കഴുത്ത് കാണിക്ക്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേന്ന് കഴുത്ത് കാണിക്ക്. ആ, ഇങ്ങോട്ട് തിരിഞ്ഞേ. ആ, ഇട്ടുതരാം. ആ ആ ഇട്ടുതരാം, അങ്ങോട്ട് തിരികെ. ആ, നീ എങ്ങോട്ടാ പോണ്ടേ? ആ മുമ്പിലേക്കാണോ ബാക്കിലേക്കാണോ? എങ്ങോട്ടാ പോണ്ടേ? മുമ്പിലാണോ അവിടേക്കാണോ? എന്നാ ബാ, നടക്ക്, വാ പോര്. എവിടെ? അങ്ങോട്ടാണോ ഇങ്ങോട്ടാ? ആ, വാ പോര്. എന്തപ്പം ഇത്ര വിഷമം കാലിന് നടക്കാൻ? ഇത്ര ദിവസം ഉണ്ടായിരുന്നില്ലല്ലോ. കാലിനെന്ത് പറ്റി? ഞാൻ നോക്കട്ടെ. ഉം? എന്ത് പറ്റി കാലിന് പെട്ടെന്നൊരു വേദന? ഉം? കുട്ടിക്ക് ഏ വേദനയുണ്ടോ? എന്തോ ഇത്തിരി വീക്കണ്ട കാലിന്? എന്താടോ ഓടിയിട്ടാണോ കൊണ്ട് ഓടി? നീ എന്തിനങ്ങനെ ഓടണ? അതല്ലേ എനിക്ക് കാലിന് വയ്യാത്ത കുട്ടിയല്ലേ നീ? ഏ, എന്തിനങ്ങനെ ഓടണ? ഞാൻ കണ്ടല്ലോ രാവിലെ ഓടണത്. കാലിന് വയ്യാത്ത കുട്ടിയാണ്, അപ്പം അങ്ങനെ ഓടണ്ട കേട്ടാ. ഏ, പറഞ്ഞാൽ മനസ്സിലാവണ്ടല്ലോ ചിന്നൂട്ടന്. ഉം? കാലിനെ വയ്യാത്ത കുട്ടിയാണ്. ആ, വേദനിക്കണ്ട കുട്ടിക്ക്? ഉം? കാല് ഒട്ടിച്ചു വെച്ചതാണ്. ആ, സൂക്ഷിച്ചോ, ഓടരുത് കേട്ടാ. പോവാം.